ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതെ, ഞാൻ ക്രെഡിറ്റ് കാർഡൊക്കെ പിടിച്ച് നിൽക്കുകയാണ്. സോ ഇന്നത്തെ വീഡിയോന്റെ ഏറ്റവും വലിയ സർപ്രൈസ് എലമെന്റ് എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ Credit Card, അതായത് നമ്മുടെ ചാനലിന്റെയൊക്കെ എല്ലാം എല്ലാ വളർച്ചയ്ക്കൊക്കെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത അഞ്ച് ലക്ഷം നമ്മൾ സബ്സ്ക്രൈബർ ആകുമ്പോൾ നമ്മൾ ഇവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കണമല്ലോ. സോ മോൾക്ക് എൻ്റെ Credit Card ഇന്ന് ഞാൻ കൊടുക്കുകയാണ്. ഇവർക്ക് ഇഷ്ടം ഇവർക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും ഈ Credit Card ഉപയോഗിച്ച് വാങ്ങാം. പക്ഷെ അതിന് കുറച്ച് നിബന്ധനകളുണ്ട്, എന്നാലല്ലേ അതിനൊരു ഒരു രസം ഉണ്ടാവുള്ളൂ. സോ മൂന്ന് ആഗ്രഹങ്ങൾ ഇവയ്ക്ക് ഈ Credit Card വെച്ച് പറയാൻ പറ്റും. ഓക്കെ, ആ മൂന്ന് ആഗ്രഹങ്ങളും നമ്മൾ നടത്തി കൊടുക്കുന്നതായിരിക്കും. ഇപ്പം മഹാബലി വാമനന് കൊടുത്ത മൂന്ന് വരം പോലെ ഞാൻ എൻ്റെ അനിയത്തിക്ക് ഇന്ന് മൂന്ന് വരങ്ങൾ കൊടുക്കാൻ പോവാണ്. അപ്പം ആദ്യത്തെ വരം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോൾ നമ്മളിപ്പോൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും.
എനിക്ക് ഡ്രസ്സ് വേണം.
ഡ്രസ്സ് വേണം. ഓക്കെ, അപ്പം നമ്മൾ ഡ്രസ്സ് മേടിക്കാൻ പോവാണ് ഗൈസ്. ബാക്കി രണ്ടാഗ്രഹങ്ങൾ അവിടെ വെച്ച് പറഞ്ഞാൽ മതി.
ഓക്കെ.
ഓക്കെ, എന്നാ പിടിച്ചോ, അതൊന്ന് നോക്കിയും കണ്ടൊക്കെ. സോ നമ്മൾ ശകടം എടുത്തിരിക്കുകയാണ്. പക്ഷേ അവിടെ ഡിസ്കഷൻ നടക്കുക, എന്തൊക്കെയാ മൂന്നാഗ്രഹം എന്ന് അത് തീരുമാനിക്കുക. എന്ത്?
അങ്ങനെ ഞാൻ അവളെയും കൂട്ടിയുള്ള യാത്ര തുടങ്ങി. ഗൈസ്, Credit Card കൈ കിട്ടിയ സന്തോഷത്തിലാണ് മുപ്പത്തി. എന്തായാലും ഇത് കണ്ടില്ലേ, വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാൻ തയ്യാറാവുന്നത്. സോ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷത്തിലാണെന്ന് തോന്നുന്നു. ആ ചിരിയൊക്കെ കണ്ടില്ലേ. അങ്ങനെ ഞങ്ങൾ നേരെ വയനാട്ടിലെ മീനങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് വിട്ടിട്ടുണ്ടായിരുന്നത്. സോ മീനങ്ങാടിയിലേക്ക് പോകുന്ന വഴിയൊക്കെയാണ് കേട്ടോ. സോ വയനാട് എങ്ങനെയുണ്ട്, വയനാടിൻ്റെ ആ ഒരു ഗ്രാമഭംഗിയും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്ക്. ആ ആകാശത്തിലേക്ക് നോക്കൂ. അങ്ങനെ ട്രെൻഡ്സ് എത്തി കേട്ടോ. ട്രെൻഡ്സിൽ നിന്നാണ് ഡ്രസ്സ് എടുക്കുന്നതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി അവിടെ പോയിട്ട് കാണാം. അവിടെ നിന്ന് ഒരു കൂട്ടം തുണി അങ്ങ് എടുത്തു. എന്നിട്ട് അവിടെ ഫുള്ള് നോക്കി. അടിപൊളിയാണ് കേട്ടോ ട്രെൻഡ്സ്, കുഴപ്പമില്ല, പ്രൊമോഷനൊന്നുമല്ല, ജസ്റ്റ് അവിടെ കയറിയപ്പം അങ്ങനെ എടുത്തു എന്നുള്ളതാണ്. പിന്നെ അവിടെ പാർട്ട് ടൈമായിട്ട് അനിയൻ വർക്ക് ചെയ്യുന്നുണ്ട്. അവൻ പഠിക്കുന്നു, ഇവിടെ വർക്ക് ചെയ്യുന്നും കൂടി അങ്ങനെ ചെയ്യുന്നുണ്ട്. സോ അവനെ അവിടെ നിന്ന് കണ്ടുപിടിച്ചു. അങ്ങനെ അവൾ സെൽഫിയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. സോ അവിടെ നിന്ന് ഡ്രസ്സ് വാങ്ങുന്നവർക്ക് ഇത്ര പൈസ കൂടുതൽ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പൈസ കൊടുത്താൽ മതി ഗിഫ്റ്റിന്. സോ ഈ ഒരു സംഭവത്തിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ അതും കൂടി കിട്ടും എന്നുള്ള രീതിയിൽ അതും കൂടി അങ്ങനെ മേടിച്ച് എന്നിട്ട് ഞങ്ങൾ അവനോട് യാത്രയും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ആ ഗിഫ്റ്റ് കിട്ടിയതിൻ്റെ സന്തോഷത്തിലും കൂടിയാണ് മുപ്പത്തി.
ഇതൊക്കെ ഏട്ടൻ നമ്മൾ ആരും സഞ്ചരിക്കാത്ത വഴി കൂടെ കൊണ്ടുവന്നിട്ട് ഇതൊക്കെ ഏത് വഴിയാ ഏട്ടാ?
നിനക്ക് ജ്യൂസ് കുടിക്കാനല്ലേ?
ജ്യൂസ് അടിക്കാൻ കാട്ടിക്കൂടെ ഒക്കെയാണോ കൊണ്ടുവരുന്നത്?
ഇത് കാടാണോ?
കാടല്ല, അത് വഴി.
ഇത് വയലല്ലേ?
വാ, നല്ല കാറ്റ്. ഏട്ടാ, ഇതിലെ പോയി നമ്മൾ എവിടെ എത്തും?
ആ
എന്തെന്നാ ഏട്ടാ? അതെ, ഞങ്ങൾ ഏതോ കട്ടിങ്ങിൽ കൂടെ കേറി.
നിന്റെ ആഗ്രഹത്തിന് വേണ്ടിയല്ലേ ഈ വണ്ടി തിരിച്ചത്?
ഇതെവിടെ എത്തും? വണ്ടിയിൽ എണ്ണ ഉണ്ടല്ലോ അല്ലേ?
അത് അത് വേണമെങ്കിൽ ഒരു ആഗ്രഹം.
നമ്മൾ ഏതോ വഴി കൂടെ വന്ന് ഇത് എവിടെ എത്തിയെന്നും അറിയില്ല, ഇത് എങ്ങോട്ടാ പോന്നേന്നും അറിയില്ല. കൊറേ കാടും മലയൊക്കെ ഉണ്ട്. നല്ലൊരു അമ്മൂമ്മയായിരുന്നു.
സോ ഗൈസ്, അങ്ങനെ നാലായിരത്തി അഞ്ഞൂറ് രൂപ എൻ്റെ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ Credit Card മുടി എന്നുള്ള കാര്യത്തിൽ ഏകദേശം ഇതായി. സോ ഇനി രണ്ടാമത്തെ ആഗ്രഹം എന്താ?
രണ്ടാമത്തെ എനിക്ക് വിശക്കുന്നുണ്ട് നല്ലോണം, നമുക്ക് മന്തി കഴിക്കാം.
ഓക്കെ, അപ്പോൾ വസ്ത്രം, ഭക്ഷണം അല്ലേ? ഈശ്വര, അടുത്ത് എന്താണാവോ അടുത്ത ആഗ്രഹം ഇപ്പൊ പറയുന്നുണ്ടോ?
ഇല്ല, അത് സമയാവട്ടെ.
ഓക്കെ, അപ്പം രണ്ടാഗ്രഹങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. സോ ഇനിയിപ്പം എവിടുന്നാണ് മന്തി കഴിക്കണ്ടേ? ഹോട്ടലിൽ നിന്ന് എവിടെയെങ്കിലും അങ്ങനെ കടയൊന്നുമില്ലല്ലോ, എവിടുന്ന് കഴിച്ചാൽ മതിയോ? ഗൈസ്, അപ്പം മീനങ്ങാടി ഇതിന് കൽപ്പറ്റ പോയി, കൽപ്പറ്റയിൽ നിന്ന്
അടുത്ത ആഗ്രഹവും പറഞ്ഞ്
ഓ അതൊക്കെ മറക്കുന്നില്ലല്ലേ? ഓക്കെ ഗൈസ്, അപ്പം ഞാനിന്ന് മുടിയും.
നമ്മളങ്ങനെ മുട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് മുട്ടിൽ.
ആഗ്രഹം മന്തി പറഞ്ഞുകൊണ്ട് എനിക്കും കഴിക്കാമല്ലോ.
എന്നെ ഞാൻ പറഞ്ഞേ.
അങ്ങനെ ഞങ്ങൾ കൽപ്പറ്റ ഒരു കടയിൽ പോയി മന്തി കഴിക്കാൻ കയറി കേട്ടോ.
ഏട്ടാ സിനിമയിലൊക്കെ
സോ എന്തായാലും അവിടെ അവിടുത്തെ മന്തി ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഇതിന് മുന്നേ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മന്തിയൊക്കെ കൊണ്ടുവച്ചു. ഞങ്ങളധികം ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് ഒരു കുറച്ച് മേടിച്ചിട്ട് രണ്ട് പീസും മേടിച്ചിട്ടുണ്ടായിരുന്നു. ഓ, മന്തി കണ്ടപ്പോഴുള്ള സന്തോഷം കണ്ടോ.
സോ ഗൈസ്, അങ്ങനെ രണ്ടാമത്തെ ആഗ്രഹം മന്തി കഴിച്ച് കിറങ്ങി നിൽക്കുകയാണ്. ഇവളുടെ ആഗ്രഹം കൊണ്ട് എനിക്കും കഴിക്കാൻ പറ്റി, അത് വേറെ കാര്യം.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നല്ലേ?
ഓക്കെ, സോ ഇനി എന്തെങ്കിലും ആഗ്രഹം ഉണ്ടോ?
ഇനി അടുത്ത ആഗ്രഹം സർപ്രൈസ്.
സർപ്രൈസോ? ഇപ്പൊ പറയില്ല.
ഇല്ല,
ഏ ഇനി എപ്പോ
സമയമെടുക്കും.
വീട്ടിൽ പോയിട്ട് പറയണോ? വീട്ടിൽ പോയാ പറയോ?
നോക്കട്ടെ, ആലോചിക്കട്ടെ.
എന്താ ഗൈസ് ഇങ്ങനെ, എനിക്കറിയില്ല, നോക്കാം നമുക്ക്.
പിന്നെ അവിടുന്ന് വീട്ടിലേക്ക് പോകുന്ന പോക്കാണ് കേട്ടത്. എന്തൊക്കെയോ മനസ്സിൽ ഉറപ്പിച്ചിട്ടുള്ള പോക്കാന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ വീട്ടിലെത്തിയാ അറിയാം എന്താ സംഭവം എന്ന്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്കുള്ള വഴിയിൽ ഇങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് ഇതാ ഞങ്ങൾ വീട്ടിലേക്ക് എത്താൻ പോവുകയാണ് ഗൈസ്.
വീടെത്താൻ പോവുകയാണ്.
അതെ അതെ അതെ, എത്തിക്കൊണ്ടിരിക്കുന്നു എത്തിക്കൊണ്ടിരിക്കുന്നു. ഇതാ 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 ഇതാണ് കേട്ടോ ഞങ്ങളുടെ വീട്.
നമ്മളങ്ങനെ നമ്മുടെ വീട്ടിലെത്തി.
സോ ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് കയറുകയാണ്.
കാലെടുത്ത് കൊട്ടി നമ്മൾ അത്തപ്പൂക്കളുമായി.
ആഫ്റ്റർ എ ലോങ് ജേണി ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. ബൈ the by, മോളെ മൂന്നാമത്തെ ആഗ്രഹം എന്താന്ന് ഇപ്പൊ പറഞ്ഞോ?
എന്താണ് മൂന്നാമത്തെ ആഗ്രഹം? എന്തെങ്കിലും ഉണ്ടോ?
ആ, ഈ ഒരു ബീൻ ബാഗ് വേണം.
എന്താ പറയും? ബീൻ ബാഗോ? അതാണോ മൂന്നാമത്തെ ആഗ്രഹം? ബീൻ ബാഗ് ഓർഡർ ചെയ്താൽ മതിയോ?
ആ, മതി.
ഓക്കെ ഗൈസ്, മൂന്നാമത്തെ ആഗ്രഹം ബീൻ ബാഗാണ്. ഓ, എന്ത് നല്ല ആഗ്രഹങ്ങളൊക്കെ ആഗ്രഹിക്കായിരുന്നു. എൻ്റെ അനിയത്തി മാത്രം ഇങ്ങനത്തെ ആഗ്രഹങ്ങൾ മാത്രം ആഗ്രഹിക്കുന്നുള്ളൂ. പാവം കുട്ടി.
നോക്കാം.
ബൈ the by, credit കാർഡിന്റെ ബില്ല് ആരടയ്ക്കുന്ന എനിക്കറിയില്ല. അതൊക്കെ ഇവിടെ ചെലവാക്കിയിട്ടുണ്ട് ഗൈസ്.
അത് എനിക്ക് സാലറി.
ഓ, മറ്റേ ട്രെൻഡ്സ് കടയിൽ കയറിയിട്ട് ഇങ്ങനെ നാഗവല്ലി മറ്റേ ആഭരണം കാണിക്കുന്നില്ല, ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട്, ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട്, ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട്.
അത് പിന്നെ കുറേ ഉണ്ടല്ലേ, അപ്പൊ പിന്നെ നമ്മൾ സെലക്ട് ചെയ്യൂലേ?
കുറേ വീഡിയോ ഒന്നും ഞാൻ ഷൂട്ട് ചെയ്തില്ല, because ഈ പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുകൾ അതുകൊണ്ടാണ്. ഓക്കെ, സോ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ ഇവിടെ ചാനൽ തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ അതൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഗൈസ്. ഇതേപോലുള്ള ചലഞ്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ വേണമെന്നുള്ള കാര്യം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം.